കണ്ണൂർ മാട്ടൂലിൽ വീട് പൂട്ടി തൊട്ടടുത്ത വീട്ടിൽ പോയ സമയത്ത് 20 പവൻ സ്വർണവും 6 ലക്ഷം രൂപയും കവർന്നതായി പരാതി. ആറുതെങ്ങ് സ്ട്രീറ്റ് നമ്പർ 23 സിയിലെ CMK അഫ്സത്തിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
എനിക്ക് പറഞ്ഞാൽ ഇവിടെ 4 മണിക്ക് ശേഷമാണ് ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്നത്. എന്നിട്ട് പുറത്ത് മൊത്തം പൂട്ടിയിരുന്നു. അടുത്തുള്ള ഒരു വീട്ടിലൊരു പെണ്ണുങ്ങൾ ഇവിടെ വന്നിരുന്നു. ആ പെണ്ണുങ്ങളെ കൂടെയാണ് ഞാൻ പോകുന്നത് രോഗിനെ കാണാൻ വേണ്ടിയിട്ട്. മൊത്തം പൂട്ടി, ലോക്കും പൂട്ടി പുറത്ത് പോയിട്ട് പെരുത്ത സമയം നോക്കി ഒരു അരമണിക്കൂർ ആയിട്ടില്ല തിരിച്ചു വരുന്നു. ഞാൻ പിന്നെ വരികയും ചെയ്തു. അപ്പൊ ഈ ഡോറ് തുറക്കുമ്പോൾ ഡോറ് ലോക്കിട്ട്, ലോക്ക് രണ്ടെണ്ണം തുറന്നു, ഞാൻ രണ്ട് ഇതിട്ടിന്. അപ്പൊ തുറക്കുമ്പോൾ മേലത്തെ ഇത്
കവർ ബോട്ട് ഇട്ടിട്ടാ ഉണ്ടായിരുന്നത് ഉള്ളിന്ന്.
ഞാൻ പുറത്തുനിന്ന് തുറക്കുമ്പോൾ മേലുണ്ട് അമർന്നിട്ട്
തുറക്കാൻ പറ്റുന്നില്ല.
തുറക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ അവർ നോക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ തുറക്കുന്നുണ്ട്. എന്നിട്ട് എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞു, ലോക്ക് എന്തോ ആയെന്ന് തോന്നുന്നു തുറക്കുന്ന. അവള് ഓടി വന്നിട്ട് ഓളും പറഞ്ഞ് പിന്നെ എന്നാ ലോക്ക് വീണതായിരിക്കും. ഞാൻ പറഞ്ഞ് ലോക്ക് വീഴൂല, മേലന്നില്ലത്. അവൾ ആ ജനലിന്റെ ഉള്ളിലെ നോക്കി. അപ്പൊ
കറക്റ്റായിട്ട് ഇത് ശരിക്കും അറിയുന്ന ആളാണ്. അത്രയും കറക്റ്റായിട്ട് ഇത് ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളും പെരുമാറുന്ന ആളാണ്. അത്രയും മനസ്സിലാക്കിയിട്ടാണ് ചെയ്ത താക്കോൽ എവിടുന്നല്ലാനോ എടുത്തിന് ആ താക്കോല് വീണ്ടും തിരികെ അവിടെ തന്നെ വെച്ചിട്ടാണ് ഈ സ്വർണ്ണം എടുത്ത ആളെല്ലാം ചെയ്തത്.
ഒറ്റക്കാണ്.
ആ, ഈ അളാമ എന്ന് പറയുന്നത് അഫ്സത്ത് അളാമ, എന്റെ ഉമ്മ എന്റെ അനിയത്തിയാണ്. അവര് ഒറ്റക്കാ താമസിക്കുന്നത്.
ബുധനാഴ്ച വൈകിട്ട് 4-നും 4:30-ക്കും ഇടയിലാണ് ഇവർ വീട് പൂട്ടി അടുത്ത വീട്ടിൽ പോയത്. അരമണിക്കൂറിനകം തിരിച്ചെത്തിയപ്പോൾ മുൻഭാഗത്തെ വാതിൽ തുറക്കാൻ സാധിക്കാത്തതിനാൽ ബന്ധുക്കളെത്തി പരിശോധിച്ചപ്പോൾ അകത്തുനിന്ന് പൂട്ടിയതായി സംശയം തോന്നി. പുറകുവശം നോക്കിയപ്പോൾ വാതിൽ തുറന്ന നിലയിൽ കണ്ടു. പരിശോധിച്ചപ്പോഴാണ് അലമാരയിലെ ബാഗിൽ സൂക്ഷിച്ച സ്വർണവും പണവും മോഷണം പോയതായി മനസ്സിലായത്. ബാഗിൽ നിന്ന് സ്വർണ്ണവള, മാല, മോതിരം ഉൾപ്പെടെയുള്ള സ്വർണ്ണ ഉരുപ്പടികളും പണവുമാണ് കവർന്നത്. പഴയങ്ങാടി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
അല്ല, ഇത് ഈ ഭാഗം നല്ല ഒരു ഏകോദര സഹോദരന്മാരെ ജീവിക്കുന്ന നല്ല ഒരു ഏരിയയാണ്. ഇങ്ങനെ ഒരു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മോഷണം നടക്കുന്നത്. അതിലെന്തോ ദുരൂഹതയുണ്ട്. ദുരൂഹത നമുക്ക് പിന്നെ അന്വേഷിക്കണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ വൈകുന്നേരം 4 മണിക്കും 5 മണിക്കും ഇടയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഇവിടുത്തെ ഗൃഹനാഥൻ പിന്നെ ഇവിടെ ഹോസ്പിറ്റലിലേക്ക് പോയി. അവരെ മകനെയും കൂട്ടിയിട്ടാണ് പോയത്. തിരിച്ചിവിടെ ഒരു പിന്നെ അഫ്സത്ത് മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ അഫ്സത്തിന്റെ കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഇതിനും കൂടി തൊട്ടടുത്ത വീട്ടിൽ ഇങ്ങനെ അസുഖബാധിതയായിട്ടുള്ള ഒരു ആളെ കാണാൻ വേണ്ടി പോയതാണ്. തിരിച്ചു വരുമ്പോൾ ഏകദേശം ഈ ചെറിയ ഗ്യാപ്പിനിടയിലാണ് ഈ മോഷണം നടന്നിട്ടുള്ളത്. പഴയങ്ങാടി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അത് FIR രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സമഗ്രമായൊരു അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ രീതിയിൽ നിയമ നടപടി സ്വീകരിക്കുകയും ഈ നഷ്ടപ്പെട്ടു പോയ ഈ മുതലും അതുപോലെ തന്നെ ഏതാണ്ട് 22 പവനും ഏതാണ്ട് 6 ലക്ഷം റുപ്യയാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്.
Samagra news, Kannur.